ലോക കബഡി മത്സരത്തിൽ പൊന്നാനി സ്വദേശി ഇത്തവണ റെയ്ഡിനിറങ്ങും. കബഡി ലോകകപ്പ് മത്സരത്തിൽ ഇംഗ്ലണ്ട് ടീമിൽ ഇടം പിടിച്ച് മത്സരത്തിനിറങ്ങുന്ന പൊന്നാനിക്കാരൻ മഷൂദാണ് അസൂയാവഹമായ ഈ നേട്ടത്തിന്റെ നെറുകയിൽ ഇടം പിടിച്ചത്.
This is when you see a good team. This is when you see a good team.
Such good defending. Oh,
Brilliant. Oh, he's done it all so well. As I said, this is when you see a good team if they can hold that man down, but he's absolutely taken three out. That's a huge moment in the game.
5 points Royals all out.
5 points. 5 points.
അടുത്ത മാസം കംബോഡിയയിൽ നടക്കുന്ന കബഡി ലോകകപ്പിൽ ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിലൊരു പൊന്നാനിക്കാരനും. കബഡിയെ ജീവശ്വാസമായി കൂടെ കൂട്ടിയ പൊന്നാനി സ്വദേശി മഷൂദ് ഇംഗ്ലണ്ടിന്റെ ജേഴ്സി അണിഞ്ഞ് റെയ്ഡിനിറങ്ങും. ഉപരിപഠനത്തിനും ജോലിക്കുമായി 3 വർഷം മുൻപ് ഇംഗ്ലണ്ടിലെത്തിയ മഷൂദ് ഒഴിവു സമയങ്ങൾ മുഴുവനായും ചെലവിട്ടത് കബഡി മാറ്റുകളിലായിരുന്നു. നോട്ടിംഗ്ഹാം റോയൽസ് ക്ലബിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ 3 വർഷം മഷൂദ് കളിച്ചത്. ബ്രിട്ടീഷ് കബഡി ലീഗിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ പുറത്തെടുത്തു.
Do in terms of making sure that you had the right squad that you guys were happy with, and also did you have an interesting kabaddi spike after what you guys have done? And oh, brilliant, that's an outstanding rating. That number 12 has been brilliant.
12, guys, 12-5, 12-5.
He was outstanding earlier as well.
Very good jump. It clearly shows that a lot of these players.
Guys, come.
മിന്നും പ്രകടനത്തിനുള്ള അംഗീകാരമെന്നോണമാണ് ഇംഗ്ലണ്ട് ടീമിലേക്കുള്ള സ്ഥാനലബ്ധി. കബഡിയോടുള്ള മഷൂദിന്റെ പ്രണയം തുടങ്ങിയത് 9ാം ക്ലാസ് മുതലാണ്. കായിക അധ്യാപകരായ ഖാദർകുട്ടിയാണ് മഷൂദിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞത്. 9ാം ക്ലാസ് മുതൽ +2 വരെ MES higher സെക്കൻഡറിയിൽ ഖാദർകുട്ടിയുടെ പരിശീലനത്തിനൊപ്പമായിരുന്നു. ഈ കാലത്ത് അണ്ടർ 17, 19 കേരള ടീമിൽ ഇടം നേടി. MES ponnani കോളേജിലായിരുന്നു ഡിഗ്രി കാലം. 3 വർഷവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീമിന്റെ ഭാഗമായി നിരവധി ദേശീയ മത്സരങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ വിജയത്തിലെത്തിച്ചു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞു. ഡിഗ്രിക്ക് ശേഷം ഇംഗ്ലണ്ടിലേക്ക് ചേക്കേറിയ മഷൂദ് ജോലിക്കൊപ്പം കബഡിയും തിരഞ്ഞു. ബ്രിട്ടീഷ് കബഡി ലീഗിലെ മിന്നും പ്രകടനമാണ് ഇംഗ്ലണ്ടിന്റെ നാഷണൽ ടീമിന്റെ ഭാഗമാക്കിയത്.
9ാം ക്ലാസ് മുതൽ കബഡി സ്റ്റാർട്ട് ചെയ്ത് ഇന്നിപ്പോൾ അൽഹംദുലില്ലാ ഇംഗ്ലണ്ട് ടീമിന്റെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണുള്ളത്. ഇതിനിടയിൽ ഞാൻ 4 വർഷം പൊന്നാനി MES സ്കൂളിൽ പഠിച്ച് ഒമ്പതാം ക്ലാസ് മുതൽ +2 വരെ. ഇതിനിടയിൽ ഞാൻ മലപ്പുറം ജില്ലാ ടീമിനും കേരള ടീമിനും വേണ്ടി ഒരു 3 തവണ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പൊന്നാനി MES കോളേജിലാണ് ഡിഗ്രി ചെയ്തത്. അവിടെ ഞാൻ 2 തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2 തവണ കളിച്ചിട്ടുണ്ട്. ഞാൻ കളിച്ച 3 തവണയും Ponnani MES college Inter zone ചാമ്പ്യന്മാരായിരുന്നു ഞങ്ങൾ. തുടർച്ചയായിട്ട് 2 വർഷം ബ്രിട്ടീഷ് കബഡി ലീഗ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡ് ഇങ്ങനെ 3 രാജ്യങ്ങളിലായിട്ടാണ് ബ്രിട്ടീഷ് കബഡി ലീഗ് നടക്കുന്നത്.
അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ നോട്ടിംഗ്ഹാം റോയൽസിനാണ് അവിടെ കളിച്ചിരുന്നത്. ഈ വർഷം നമുക്ക് അവിടെ മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമുക്ക് പൊസിഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്തവണ നമ്മൾ നോട്ടിംഗ്ഹാം റോയൽസ് ഒന്നുകൂടെ നല്ല ടീമായിരുന്നു. ഞാൻ ആ ടീമിന്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്രാവശ്യം നല്ല ടീമിനെ അവിടെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു റിസൾട്ട് നമുക്ക് അവിടെ കിട്ടി. അതിന്റെ ഭാഗമായിട്ട് നടന്ന സെലക്ഷനിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ടാണ് എനിക്ക് ഇന്നലെ രാത്രിയാണ് എനിക്ക് മെയിൽ വന്നത്, ഇംഗ്ലണ്ട് ടീമിൽ സെലക്ഷൻ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഓൾറൗണ്ടറായാണ് മഷൂദിന്റെ പ്രകടനം. അടുത്ത മാസം 5-ന് ഇംഗ്ലണ്ട് ടീമിനൊപ്പം ചേരും. പൊന്നാനി സ്വദേശി കൂരാറ്റന്റെ കമറുദ്ദീന്റെയും ഫാത്തിമയുടെയും മകനാണ് മഷൂദ്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.